മല്ലീശ്വര മില്ലറ്റ് മുസലി, ആരോഗ്യത്തിന്റെ അട്ടപ്പാടി പെരുമയുമായി ’ട്രൂ സ്പൈസസ്’. പാരമ്പര്യത്തിന്റെ തനിമയും ആരോഗ്യത്തിന്റെ പച്ചപ്പുമായി ചാലിശ്ശേരി ദേശീയ സരസ്മേളയിൽ അട്ടപ്പാടിയുടെ പെരുമ വിളിച്ചോതി ’ട്രൂ സ്പൈസസ്’. വെറുമൊരു കച്ചവടത്തിനപ്പുറം അട്ടപ്പാടിയിലെ ഗോത്രവർഗക്കാരുടെ അതിജീവനത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും കഥയാണ് പത്തൊമ്പതാം നമ്പർ സ്റ്റാളിലെ ഈ വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതി എന്ന വലിയ കുടക്കീഴിൽ നിന്നാണ് ഈ വനിതാ സംരംഭം കരുത്തു നേടുന്നത്. അട്ടപ്പാടിയിലെ ഗോത്ര ജനതയുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന സമഗ്ര വികസന പദ്ധതിയിലൂടെയാണ് ഇത്തരം സൂക്ഷ്മ സംരംഭങ്ങൾക്ക് വഴി തുറക്കുന്നത്. പരമ്പരാഗത കൃഷിരീതികളെ പരിപോഷിപ്പിക്കാനും ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണി കണ്ടെത്താനും പദ്ധതി വഴി സാധിക്കുന്നു. കൃഷി മുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം വരെ ഈ പദ്ധതിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഇതിന്റെ ഏറ്റവും പുതിയ വിജയഗാഥയാണ് അഗളി പഞ്ചായത്തിലെ ഈ നാലംഗ വനിതാ കൂട്ടായ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച ’ട്രൂ സ്പൈസസ്’ എന്ന സംരംഭത്തിലൂടെ കരുവാരം സരിത കുടുംബശ്രീ അംഗങ്ങളായ എം രേണുക, സി സുമ, ദീപം കുടുംബശ്രീ അംഗങ്ങളായ കെ വിജയ, കെ പുഷ്പ എന്നിവരാണ് മേളയിലെ താരങ്ങൾ. അട്ടപ്പാടിയിലെ മണ്ണിൽ വിളഞ്ഞ ചാമ, തിന, വരക്, കുതിരവാലി എന്നീ ചെറുധാന്യങ്ങൾ നേരിട്ടും പൊടികളായും ഇവിടെ ലഭിക്കും. അട്ടപ്പാടിയുടെ പുണ്യമായ മല്ലീശ്വരമുടിയുടെ പേരിൽ പുറത്തിറക്കുന്ന മല്ലീശ്വര മില്ലറ്റ് മുസലി ഹെൽത്ത് മിക്സ് സന്ദർശകരുടെ പ്രിയപ്പെട്ട വിഭവമായി മാറിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മില്ലറ്റ് റസ്ക്, ബിസ്ക്കറ്റ്, മണിച്ചോളം ദോശപ്പൊടി, റാഗിപ്പൊടി, കമ്പ് മക്കച്ചോളം, റാഗി എന്നിവയുടെ പുട്ടുപൊടികൾ, കാപ്പിപ്പൊടി, മഞ്ഞൾ, മുളക്, കുരുമുളക് എന്നിവയുടെ ജൈവശേഖരവും ഇവിടെയുണ്ട്. അട്ടപ്പാടി സമഗ്ര വികസന പദ്ധതിയുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയത്. ആദ്യമായാണ് ഒരു ദേശീയ സരസ്മേളയുടെ ഭാഗമാകുന്നത്. ഗോത്രവർഗക്കാർ പാരമ്പര്യമായി കൃഷി ചെയ്യുന്ന വിഭവങ്ങൾ പുറം ലോകത്തിന് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് സംരംഭകയായ രേണുക പറയുന്നു. പൂർണ്ണമായും ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണികളിൽ നിന്നും ഇപ്പോൾ ദേശീയ മേളകളുടെ വലിയ പ്ലാറ്റ്ഫോമിലേക്ക് ഉയർന്നിരിക്കുകയാണ്. വിഷമില്ലാത്ത ഭക്ഷണം എന്ന ഉറപ്പോടെ അട്ടപ്പാടിയുടെ രുചി തേടി വരുന്നവർക്ക് പത്തൊൻപതാം നമ്പർ സ്റ്റാൾ ഒരു നവ്യാനുഭവമായി മാറുന്നു.
ഞങ്ങൾ മറ്റേ അട്ടപ്പാടി സ്പെഷ്യൽ പ്രോജക്റ്റിന്റെ കീഴിലാണ് വരുന്നത്, കുടുംബശ്രീയിലാണ്. ഞങ്ങളുടെ സംരംഭത്തിന്റെ പേര് ’ട്രൂ സ്പൈസസ്’ ആണ്. അപ്പം ഞങ്ങൾ സരിത യൂണിറ്റിലാണ്, ഞങ്ങളുടെ അയൽ അയൽക്കൂട്ട സരിത യൂണിറ്റും പിന്നെ ദീപം യൂണിറ്റാണ് തുടങ്ങിയിട്ടുള്ളത്. രണ്ട് പേർ രണ്ട് നാല് പേരുണ്ട് സംരംഭത്തിൽ. ഞങ്ങൾ റായിപ്പൊടി പൊടിച്ചു കൊടുക്കുകയാണ്, റായിപ്പൊടി. പിന്നെ മില്ലറ്റിന്റെ എല്ലാ അരികളുമുണ്ട്, മില്ലറ്റിന്റെ എല്ലാ പൊടികളുമുണ്ട്. പിന്നെ കാട്ടു കുന്തിരിക്ക ഉണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഏലക്കായ് പൊടി എന്നിവ, ആ, മറ്റേ ധാ- നാണ്യവിളകളുടെ പൊടികളുമുണ്ട്. പിന്നെ ധാന്യ മിക്സിൽ മില്ലറ്റിന്റെ എല്ലാ പൊടികളുമുണ്ട്, പിന്നെ ധാന്യങ്ങളുമുണ്ട്. അത് കുട്ടികൾക്കും കഴിക്കാം, കുട്ടികൾ വെയിറ്റ് വെക്കും, വലിയവർക്കും കഴിക്കാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റിൽ പിന്നെ ഷുഗറിനുള്ള ഷുഗർ ഫ്രീ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, അത് കാണിച്ചു കൊടുക്കും.
ലാസ്റ്റ് ഷുഗർ ഫ്രീന്റെ ഇതുണ്ട്. അത് പിന്നെ ഷുഗർ ഉള്ളവർക്ക് പ്രത്യേകം കഴിക്കാം, മറ്റുള്ളവർക്കും കഴിക്കാം, പക്ഷെ ഷുഗർ ഉള്ളവർക്ക് പ്രത്യേകം കഴിക്കാം. അത് ഞങ്ങൾ കൊടുത്ത് പരിശോധിച്ചിട്ടുള്ളതാണ്. ഇത് ഷുഗർ ഫ്രീ ആണ്. ഇതില് കമ്പ്, രാഗി, മണിച്ചോളം ചേർത്തിട്ടാണ് ഇത് പൊടിച്ചിട്ട് മുളപ്പിച്ച് പൊടിച്ചതാണ്. അപ്പൊ പ്രത്യേകം ഇത് നമ്മൾ തയ്യാറാക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെയാണ് വെച്ച് സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ആദ്യമായിട്ട് ഞങ്ങളുടെ സംരംഭം ഒരു വർഷമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇനിയിപ്പോ നല്ല ഇതില് സരസ്മേള വന്നത് കൊണ്ട് കുറെ ആൾക്കാർ അറിയുന്നുണ്ട്, നല്ല സാധനങ്ങൾ പോകുന്നുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.